അപ്പൊ അങ്ങനെ വനിതയിൽ ഇന്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു, മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു. അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം ഒരു ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ള ഒരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോ നമ്മള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വിട്ടു. ഞാൻ കുറച്ച് ഇമോഷണൽ, എപ്പോഴും അങ്ങനെയാണ്. ഇത്തരം കാര്യങ്ങൾ, മോളുടെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ഞാൻ അങ്ങനെയാവും. അങ്ങനെ ഞാൻ വിട്ടു. അവളുടെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി അത് സമ്മതിച്ചു. അങ്ങനെ ഇന്നിവിടം വരെ എത്തി. ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതുവും അലക്സുമാണ് ഇതിന്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത്. സേതുവിനോട് പറഞ്ഞു, മനോജേട്ടാ മോൾക്കൊരു നല്ല റോളുണ്ട്, നല്ല പ്രൊഡക്ഷനാണ്, മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ പ്രവാസിയായ ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത്. ഡയറക്റ്റ് ചെയ്യുന്നത് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയൊരാളാണ്. നമുക്ക് ഈ സിനിമ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ചേട്ടനൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് ആദ്യം ഉർവശിയെ കഥ കേൾപ്പിക്കുക, അവരാണ് തീരുമാനിക്കേണ്ടത്. ഫീമെയിൽ ആർട്ടിസ്റ്റാണ്, അവരെത്ര എക്സ്പീരിയൻസിങ് എത്ര ക്യാരക്ടർ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക, അവര് കഥ കേൾക്കട്ടെ, എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി. അതിനുശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, മോൾക്ക് അതിലേറെ ഇഷ്ടപ്പെട്ടു. ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
ഇതിനകത്ത് നിങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവും ഭയങ്കരമായിട്ട് മനോജ് കെ ജയനുണ്ടെങ്കിൽ ഭയങ്കര ഇമോഷനായിട്ട് സംസാരിക്കുന്നത്. പക്ഷേ അതിന് മാത്രം ഇമോഷനായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യം ഇതിനകത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് രണ്ട് രീതിയിലെടുക്കാം. ഒന്നെങ്കിൽ വേണമെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ പ്രൊമോഷൻ വന്നപ്പോഴത്തേക്ക് അത് ഭയങ്കര പബ്ലിസിറ്റി ആക്കാൻ വേണ്ടി ഇതേ കണക്ക് കരഞ്ഞ് സംസാരിച്ചതായിരിക്കും. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ യഥാർത്ഥ ഇമോഷൻ ആയിരിക്കും. പക്ഷേ എന്നാൽ പോലും ഇവരെ പറ്റിയുള്ള ബാക്ക് ഹിസ്റ്ററി അറിയുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ടുള്ള ചിരി വരുന്ന രീതിയിലായിരിക്കും. കുറ ഇതേ കണക്കുണ്ടെങ്കിൽ അവർ പിരിഞ്ഞ സമയത്തുണ്ടെങ്കിൽ ഉർവശി ഉണ്ടെങ്കിൽ കോടതി വന്നത് ഭയങ്കര കുടിച്ചിട്ടൊക്കെയാണ്. ആ സമയത്തുണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്യൂ ആയിട്ടൊക്കെ പോയതുമാണ്.
അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ കോടതി ഈ കുഞ്ഞിനെ ഉണ്ടെങ്കിൽ മനോജിൻ്റെ കൂടെയാണ് അയക്കുന്നത്. സോ അതിനെ തുടർന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ സമയത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ രണ്ടുപേരുടെയും പരിപാടി എന്ന് പറയുന്നത് ഉർവശി ഉണ്ടെങ്കിൽ മനോജ് കെ ജയനെ പറ്റി കുറ്റം പറയുന്നത്, അതോടൊപ്പം തന്നെ മനോജ് കെ ജയൻ ഉണ്ടെങ്കിൽ ഉർവശിയെ പറ്റി കുറ്റം പറയുന്നതായിരുന്നു കുറേ നാളത്തുള്ള ഒരു വിഷയം എന്ന് പറയുന്നത്. അങ്ങനെ ഇത് കുറേ നാൾ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഈ മോള് ഇതേ കണക്കുണ്ടെങ്കിൽ സിനിമയിലേക്ക് വരുന്നത്. അങ്ങനെ ഈ പ്രൊമോഷൻ വന്നിരുന്നപ്പോൾ ഉണ്ടെങ്കിൽ തൻ്റെ അനുഭവത്തെ പറ്റി അതായത് തന്നെ ഉർവശിയെ ഭയങ്കരമായിട്ട് പൊക്കിയുള്ള സംസാരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഡിവോഴ്സ് ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം ഭയങ്കരമായിട്ട് മുറിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. തീർച്ചയായിട്ടും അവരെ ബഹുമാനിക്കുക അല്ലെങ്കിൽ അവരെ പറ്റിയൊക്കെ സംസാരിക്കുന്നതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരുടെ കാര്യത്തിൽ അങ്ങനെയല്ല, ഇവർ ഭയങ്കരമായിട്ട് ഒരുപാട് വർഷമായിട്ട് ഭയങ്കരമായിട്ട് അടികൂടിക്കൊണ്ടൊക്കെ ഇരുന്നതാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് ആരെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ ഇതുണ്ടെങ്കിൽ മനോജ് കെ ജയനുണ്ടെങ്കിൽ പ്രൊമോഷന് വേണ്ടി ചെയ്തിരിക്കുക, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ റിയലായിട്ട് ചെയ്തിരിക്കുക. എന്തായിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരെ വെച്ച് ഇപ്പോൾ ഇനിയും മുതലാക്കാൻ ശ്രമിക്കുന്ന അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. ഇപ്പോൾ പടത്തെ പറ്റി പറയണമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളാണെങ്കിൽ അതൊക്കെ ഓക്കെയാണ്. പിന്നെ അവരുടെ കാര്യം വലിച്ചിടേണ്ട ഒരു കാര്യമേ ഇല്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.